VELLAPPALLY NATESAN RSSന്റെ നേതൃത്വത്തിലിരിക്കാനാണ് ഏറ്റവും അനുയോജ്യനെന്ന് MUSLIM LEAGUE ജില്ലാ കമ്മിറ്റി. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘത്തിന്റെ നേതൃത്വത്തിലല്ല അദ്ദേഹം ഇരിക്കേണ്ടതെന്നും അഭിപ്രായപ്പെട്ടു. സർവമത മൈത്രിയും മാനവികതയും മതസാഹോദര്യവും വിളംബരം ചെയ്ത ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള പ്രസ്ഥാനത്തെയും പ്രസ്ഥാന ബന്ധുക്കളെയും അവഹേളിക്കുകയാണ് വെള്ളാപ്പള്ളി ചെയ്യുന്നത്. ഗുരു ആഹ്വാനം ചെയ്തതിനു വിരുദ്ധമായി അനുയായികൾക്ക് മദ്യം വിളമ്പി മയക്കി കിടത്തിയ ശേഷം ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്ന നടേശൻ സ്വയം അപഹാസ്യനാവുകയാണ്. തിരൂരങ്ങാടിയിൽ AK ആന്റണിയെ ജയിപ്പിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തിയവരാണ് മലപ്പുറത്തുകാരെന്ന് വെള്ളാപ്പള്ളി ഓർക്കണം. മുസ്ലിങ്ങളെപ്പോലെ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് പലതവണ പലരും മുഖ്യമന്ത്രിമാരായിട്ടുണ്ടല്ലോ. അപ്പോഴൊന്നുമില്ലാത്ത ആശങ്കയാണ് മുസ്ലിം സമുദായത്തിൽ നിന്നൊരാൾ മുഖ്യമന്ത്രിയാകുമെന്ന സാങ്കല്പിക കാര്യത്തിന്റെ പേരിൽ നടേശൻ പ്രകടിപ്പിക്കുന്നതെന്ന് ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തി. എന്നാൽ ഈഴവർക്കും ഹിന്ദുക്കൾക്കും പരിഗണന കിട്ടുന്നില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിൽ വിവാദങ്ങൾ കേരള ഭരണത്തിൽ മുസ്ലിം പങ്കാളിത്തം ചർച്ചയാകുന്നു. മുസ്ലിം സമുദായം സംഘടിപ്പിച്ച് കേരളത്തിൽ അജയ്യ ശക്തിയായി മാറി. കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന അവസ്ഥ കാണുമ്പോൾ ഇവിടെ ജനാധിപത്യമല്ല മതാധിപത്യമാണെന്ന് പറയേണ്ടി വരുമെന്നായിരുന്നു VELLAPPALLY NATESAN ഉയർത്തിയ ആക്ഷേപം. എന്നാൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് അർഹമായ മുഖ്യമന്ത്രി സ്ഥാനം ഇതുവരെ ലഭിച്ചിട്ടുണ്ടോ എന്ന നിലയിലുള്ള ചർച്ചകളും സജീവമാണ്. എഴുത്തുകാരനും IT വിദഗ്ധനുമായ NASIR HUSSAIN KIZHAKKEDATHU ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലാണ് സംസ്ഥാനം ഭരിച്ച മുഖ്യമന്ത്രിമാരിലെ മുസ്ലിം വിഭാഗങ്ങളുടെ പങ്കാളിത്തം ചൂണ്ടിക്കാട്ടുന്നത്. കേരളം സംസ്ഥാനം രൂപീകരിച്ച ശേഷം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം അധികാരം കൈയാളിയത് ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരാണ്. കേരളം രൂപീകരിച്ച് ഇതുവരെ 22,000 ദിവസങ്ങളാണ് വിവിധ മുഖ്യമന്ത്രിമാർ ഭരിച്ചിട്ടുള്ളത്. അതിൽ 81% സമയം ഹിന്ദു മുഖ്യമന്ത്രിമാരാണ് ഭരിച്ചിട്ടുള്ളത്. ഏതാണ്ട് 4000 ദിവസങ്ങൾ ക്രിസ്ത്യൻ മുഖ്യമന്ത്രിമാർ ഭരിച്ചു. മുസ്ലിം മുഖ്യമന്ത്രി ഭരിച്ചത് വെറും 50 ദിവസങ്ങൾ മാത്രമാണെന്നും പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നു. 55% ഹിന്ദുക്കളുള്ള കേരളത്തിൽ 81% സമയവും ഹിന്ദു മുഖ്യമന്ത്രിമാർ ആയിരുന്നു. 26% മുസ്ലിങ്ങൾ മുഖ്യമന്ത്രിയായിരുന്നത് വെറും 0.22% സമയം. ക്രിസ്ത്യൻ സമുദായത്തിന് മാത്രമാണ് പ്രാതിനിധ്യം കൃത്യമായി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിനിയും കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി വേണം. അതിനുവേണ്ടി രണ്ട് മുന്നണികളും മുസ്ലിം നേതാക്കളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. അതിനായി കൂടുതൽ മുസ്ലിം വിഭാഗക്കാർ രാഷ്ട്രീയ രംഗത്ത് ഉയർന്നു വരണമെന്നും പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നു.